India Pakistan സംഘർഷ സാഹചര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ പൊതുജനങ്ങൾക്ക് പരിശീലനം നൽകാനും മോക്ക് ഡ്രിൽ നടത്താനും നിർദ്ദേശം നൽകി. പാകിസ്ഥാനിലേക്ക് കൂടുതൽ ഡാമുകളിൽ നിന്ന് ജലമൊഴുക്ക് തടയുന്നത് പരിശോധിക്കാൻ അൻപതിലധികം വിദഗ്ധരെ നിയോഗിച്ചു. അതേസമയം പഹൽഗാം ആക്രമണത്തിൽ അപലപിച്ച് ഐക്യരാഷ്ട്രസഭ. കുറ്റക്കാരെ കണ്ടെത്തണമെന്നും സൈനിക നടപടി ഒന്നിനും പരിഹാരമല്ലെന്നും യു എൻ. ഭീകരാക്രമണത്തിലെ കുറ്റവാളികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്ന് പ്രധാനമന്ത്രി മോദിയുമായുള്ള ഫോൺ സംഭാഷണത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണയും അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുമായുള്ള ബന്ധം വഷളായതിനെ തുടർന്ന് പ്രതിസന്ധി പരിഹരിക്കാൻ റഷ്യയ്ക്കോ ചൈനയ്ക്കോ കഴിയുമെന്ന് പാക് പ്രതിരോധ മന്ത്രി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് റഷ്യൻ പ്രസിഡന്റ് മോദിയെ വിളിച്ചത് എന്നതാണ് ശ്രദ്ധേയം. ഇതിനിടെ തിരിച്ചടിക്കുള്ള തയ്യാറെടുപ്പ് കേന്ദ്രം തുടരുകയാണ്. സേനാ മേധാവികൾക്ക് പിന്നാലെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗും ഇന്ന് പ്രധാനമന്ത്രിയെ കണ്ടു. നിരവധി മേഖലകളിൽ പാകിസ്ഥാൻ ഇന്നും വെടിനിർത്തൽ കരാർ ലംഘിച്ചു. അതിർത്തിയിൽ സംഘർഷം അതിരൂക്ഷമാകുന്നതിനിടെ ചൈനീസ് അംബാസിഡർ പാകിസ്ഥാൻ പ്രസിഡന്റിനെ കണ്ടു. പെഹൽഗാം ഭീകരാക്രമണത്തിലടക്കം പാകിസ്ഥാന് അനുകൂല നിലപാടാണ് ചൈന നേരത്തെ സ്വീകരിച്ചത്. ഈ സാഹചര്യത്തിൽ സന്ദർശനം സുപ്രധാനം എന്നാണ് വിലയിരുത്തൽ. ഇതിനിടെ ഇന്ത്യൻ കരസേന അടിയന്തര സാഹചര്യം നേരിടാനുള്ള മോക്ക് ഡ്രിൽ നടത്തി. സംസ്ഥാനങ്ങളോട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മെയ് ഏഴിന് മോക്ക് ഡ്രിൽ നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറനുകൾ സ്ഥാപിക്കാനും നിർദ്ദേശം നൽകി. ആക്രമണമുണ്ടായാൽ നേരിടേണ്ടതെങ്ങനെയെന്ന് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കര, വ്യോമ, നാവികസേനാ വിഭാഗങ്ങൾ വിവിധയിടങ്ങളിൽ പരിശീലനങ്ങളും ആയുധാഭ്യാസങ്ങളും നടത്തുകയാണ്. ജമ്മു കശ്മീരിൽ ഭീകരർക്ക് സഹായം നൽകുന്നവരെ കണ്ടെത്താൻ സുരക്ഷാസേന നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി രണ്ടായിരത്തി എണ്ണൂറ് പേരെ ഇതിനോടകം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണെന്നും തൊണ്ണൂറ് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നും കശ്മീർ I G അറിയിച്ചു. പൂഞ്ചിൽ ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തിയ സൈന്യം സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തു. News desk, Amrita T V.